കാൽനടയായി വരേണ്ട ആവശ്യമില്ല ഇപ്പോൾ. പിന്നെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലെ ഇവിടുന്ന് പ്ലെയിനിന് ഇവിടുന്ന് പോന്നാൽ നേരെ മംഗലാപുരത്ത് ചെന്ന് ഇറങ്ങാം. അതല്ലെങ്കിൽ ട്രെയിനിന് പോയിക്കാണെങ്കിൽ അവിടെ പോയി ഇറങ്ങാം, ബസ്സിന് പോകാം, കാറ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ സൗകര്യങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ വെറുതെ ബുദ്ധി നടന്ന് ബുദ്ധിമുട്ടാവണം എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. ഞാൻ അതിനെ അംഗീകരിക്കാം. പക്ഷേ ഞാൻ ദുആ ചെയ്യാണ്.
ജിഫ്രി തങ്ങളുടെ ആലപ്പുഴയിലെ സ്വീകരണ സമ്മേളനത്തിൽ രസകരമായ ഒരു സംഭാഷണം നടക്കുകയുണ്ടായി. ജിഫ്രി തങ്ങൾ പറഞ്ഞത്, രണ്ട് പേർ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കായംകുളത്തുകാരായ രണ്ടുപേർ കുണിയയിലേക്ക് നടന്നുകൊണ്ട് യാത്ര ചെയ്യുന്നു. അതും തിരുവനന്തപുരത്തെ ബീമാപ്പള്ളിയുടെ മുറ്റത്ത് വെച്ചാണ് ഇവർ അവിടേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ജിഫ്രി തങ്ങൾ കൊടുത്തൊരു മറുപടി, ഇപ്പോൾ സൗകര്യങ്ങളുണ്ട്, വിമാനമാർഗം ഉപയോഗിക്കാം, ട്രെയിൻ ഉപയോഗിക്കാം, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനതിനെ തള്ളിപ്പറയുന്നില്ല, പക്ഷേ നിങ്ങളത് പരിശ്രമിക്കണമെന്നേ ഞാൻ പറയൂ. എന്നാലും നിങ്ങളുടെ ഉദ്യമത്തിന് ഞാൻ എൻ്റെ എല്ലാ പ്രാർത്ഥനയും പിന്തുണയും എന്ന് പറഞ്ഞ ആ രണ്ട് പേർ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. പേരെന്തായിരുന്നു?
മുഹമ്മദ് സലീം അസ്ലമി.
മുഹമ്മദ് ജുനൈദ് മന്നാനി.
മന്നാനി. രണ്ടുപേരും കായംകുളത്തുകാരാണ്.
അതെ അതെ.
എന്താ ഇപ്പം ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാരണം എന്താ?
നമ്മുടെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ വന്ന് പങ്കെടുത്തപ്പോൾ സമസ്തയോടുള്ളൊരാഗ്രഹവും ആവേശവും കൊണ്ട് മനസ്സിൽ അന്നുണ്ടായൊരു തീരുമാനമാണ് നമ്മളാൽ കഴിയുന്ന ഒരു പ്രചാരണം ഈ സമ്മേളനത്തിന് നൽകണമെന്ന്. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ വേറെ സാമ്പത്തികമായൊന്നും ചിലവാക്കാൻ നമ്മളെ കൊണ്ടില്ല. അപ്പോൾ പിന്നെ നമ്മളാൽ കഴിയുന്ന ഒന്നിതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയതാണ്.
അതിന് മനസ്സുകൊണ്ടൊക്കെ ഇപ്പം തയ്യാറായോ നടക്കാന്ന് പറഞ്ഞാൽ എത്ര ദിവസം? ജനുവരി ഒന്നിനാ?
ഏകദേശം ജനുവരി ഒന്നിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട്.
ഒരു ദിവസം ഒരു ദിവസം എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര സമയം?
നിശ്ചയിച്ചിരിക്കുന്നത് ഇരുപത് കിലോമീറ്ററാണ്. പിന്നെ സ്ഥലങ്ങളിൽ നമ്മൾ കിടക്കുന്ന ഉദ്ദേശിച്ചിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, കിലോമീറ്റർ കൂടും കുറയുകയൊക്കെ ചെയ്യും ഇൻഷാ അള്ളാ.
അപ്പോൾ ക്യാമ്പിലേക്ക് എത്തില്ല നിങ്ങൾ, പൊതുസമയം ക്യാമ്പിലേക്ക് തന്നെ എത്തും.
എത്തും ക്യാമ്പിൽ നാലാം തീയതിക്ക് മുമ്പ് നമ്മളവിടെ എത്തും.
നമ്മൾ ഫെബ്രുവരി ഇൻഷാ അള്ളാ ഫെബ്രുവരി ഒന്ന് രണ്ടിനോട് നമ്മൾ എന്തായാലും സമ്മേളന നഗരിയിൽ എത്തിയിരിക്കും ഇൻഷാ അള്ളാ.
അപ്പോൾ ഇരുപത് കിലോമീറ്റർ മാത്രം വരുന്ന സമയത്ത് ക്യാമ്പിലെത്തുമോ? ഓക്കെ, അപ്പോൾ ജനുവരിയിലാണ് നിങ്ങളുടെ യാത്ര?
അതെ, ജനുവരി ഒന്നിന്
ആ, ജനുവരി ഒന്നിനാണ് നിങ്ങളുടെ യാത്ര.
ജനുവരി ഒന്നാം തീയതി ആരംഭിക്കും ആരംഭിക്കും
അപ്പോൾ നിങ്ങളുടെ യാത്ര ഒരു സമാപനം കൂടിയാണ്. സോറി, ഞാൻ ഫെബ്രുവരി ഒന്ന് എന്നാണ് എൻ്റെ മനസ്സിലേക്ക് കയറി കിടക്കുന്നത്.
അല്ലല്ല, ജനുവരി ഒന്നാം തീയതി തിരുവനന്തപുരം ബീമാപ്പള്ളിയിൽ നിന്ന് ഇൻഷാ അള്ളാ ആരംഭിച്ച് ജനുവരി മുപ്പത്തി ഒന്നോടുകൂടി ഏകദേശം നമ്മൾ അവിടെ കുടി കുണിയിലെത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കറക്റ്റാക്കിയിരിക്കുന്നത് ഇൻഷാ അള്ളാ.
ഷെഡ്യൂൾ ചെയ്ത്.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും റെസ്റ്റ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്നാലും ഒരു നാല് ദിവസം അധികം നമ്മളിൽ ഉണ്ട്. നമ്മളൊരു നല്ല ആത്മാർത്ഥമായ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറെടുത്തുകൊണ്ടാണ് ഇതിനുവേണ്ടി നിൽക്കുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരുടെയും ദുആ ഉണ്ടാവണം എന്ന് പ്രത്യേകം.
തീർച്ചയായിട്ടും നിങ്ങളുടെ യാത്ര ഒരു നടന്നു പോകുന്ന വഴികളിൽ നിങ്ങളൊരു കൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഷിയാറുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട്?
അതിന് നമ്മൾ നമ്മളാൽ തയ്യാറാക്കിയിട്ട് ഒരു കൊടിയുണ്ട്, കൊടയുണ്ട്.
രണ്ടാളും കൊട പിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ കൊടയിൽ എട്ട് കള്ളികളിൽ വ്യത്യസ്തമായ രീതിയിൽ സമസ്തയുടെ പരസ്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് സീ മുത്തു മുല്ലക്കോയത്തങ്ങൾ മുതൽ മുത്തുക്കോയത്തങ്ങൾ വരെ എന്ന ഒരു ക്യാപ്ഷനും അതിൽ കൊടുത്ത് അങ്ങനെ ഒരു പ്രത്യേകമായ കുട ഞങ്ങൾ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിർമ്മിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതുമായിട്ടാണ് ഇൻഷാ അള്ളാ യാത്ര തുടങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ തങ്ങളിപ്പോൾ ഒരു പതാക നമുക്ക് കൈമാറി, അതും ഇൻഷാ അള്ളാ കയ്യിലുണ്ടാകും.
ഇൻഷാ അല്ലാ, ഏതായാലും താങ്കൾ പറഞ്ഞ അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ആ യാത്രയാണ്, സൂക്ഷിക്കുക, കെയർ ചെയ്ത് പോവുക, വിജയത്തിലേക്ക് എത്തുക, ആരോഗ്യമൊക്കെ സൂക്ഷിക്കുക, അതിനുള്ള എല്ലാ പ്രിക്കോഷൻസും എടുക്കുക, വെറും കൈയോട് കൂടിയിട്ട് പോകരുത്, അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുക്കുക.
ഓക്കെ,
ഓക്കെ, thank you. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എന്താ നിങ്ങളെന്തോന്ന് പറഞ്ഞല്ലോ, എന്താ സംഭവം മനസ്സിലായില്ല.
സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ റിട്ടയേർഡായ മുഫത്തിഷാണ് ഞാൻ. ഞാൻ എൻ്റെ വീടിൻ്റെ കുടുംബ അന്തരീക്ഷം സമസ്തയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ കുട്ടികൾക്ക് അതിന് പ്രചോദനം നൽകിക്കൊണ്ടാണ്.
ഇവര് നിങ്ങളാരാണ്?
എൻ്റെ മകൻ, എൻ്റെ ഒന്ന് എൻ്റെ മകനാണ് സലീം.
ആര് ആര്? സ ആ ഇവര് നടക്കാൻ പോകുന്നത് അല്ലേ?
അതെ, ഞാൻ
ആ നടക്കാം, എൻ്റെ എൻ്റെ മകനാണ്.
അപ്പോൾ നിങ്ങളെ മകനാണ്. ആ, അപ്പോൾ നടക്കാന്നൊക്കെ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞോ വേണ്ടാന്ന് പറഞ്ഞോ?
ഇല്ലില്ല, ഞാൻ പ്രോത്സാഹിപ്പിച്ചു. സമസ്തയുടെ സമസ്തയുടെ ആശയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ കുടുംബസമേതം സമസ്തക്കാരാണ്. എൻ്റെ മൂത്തമകൻ ബാക്കവിയാണ്. അയാൾ സമസ്തയുടെ എം എസ് ആറുള്ള അവിടുത്തെ പഴയ വിദ്യാർത്ഥിയാണ്.
അപ്പോൾ ഇവരുടെ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാവും.
എല്ലാവിധ ആശംസകളും എല്ലാവിധ പിന്തുണയും ഇൻഷാ അല്ലാഹ്.
പറ്റുമായിരുന്നെങ്കിൽ നിങ്ങളും പോവായിരുന്നു, ഇപ്പം പറ്റൂല.
ആരോഗ്യം അനുവദിക്കുന്നില്ല.
വയസ്സായില്ലേ,
ഏതായാലും നമുക്ക് വാഹനത്തിൽ സമ്മേളനത്തിനൊക്കെ പോവാം.
വയസ്സായാലും വരുന്നുണ്ട്, സമ്മേളനത്തിനും ക്യാമ്പിലും വരുന്നുണ്ട്.
അത്ര പ്രായമൊന്നും ആയിട്ടില്ല. ഇൻഷാ അല്ലാ ദുആ ചെയ്യാം.
അല്ലാഹ് ഖൈറിലാക്കട്ടെ.
ഓക്കെ, ശരി.